ഹായ് ഹലോ, Sinu ആണ് കേട്ടോ. കുറേ നാളായില്ലേ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ നല്ല മഴ കേട്ടോ. ലോങ് വീഡിയോ എടുത്തത് എന്താണെന്നറിയോ, പലരും നമ്മളോട് ചോദിച്ചു, പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ റീപ്പോർട്ട് ചെയ്ത് വെച്ച നമ്മുടെ caladiums ഒക്കെ എന്തായി, എങ്ങനെയുണ്ട്, പുതിയ പോട്ടി മിക്സ് അടിപൊളിയാണോ, പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ അതിനുള്ള ഉത്തരം നേരിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ബുഷിയായിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ caladiums എല്ലാം നിൽപ്പുണ്ട്. ഒപ്പം തന്നെ ഭയങ്കര സന്തോഷം തരാം, എല്ലാവർക്കും ബേബി പ്ലാന്റ്സ് ഒക്കെ വരാൻ തുടങ്ങിയെന്നേ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണിച്ചു തരാവേ നമ്മുടെ കലേഡിയത്തിൻ്റെ ആ ഒരു മാറ്റം, പുതിയ പോട്ടി മിക്സിനകത്ത് വെച്ചിട്ട് എന്താ മാറ്റം എന്ന് നിങ്ങൾ നേരിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതേ കണ്ടോ, അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ടോ, നല്ല ബുഷിയായിട്ട് നിറയെ ദേ ഇഷ്ടംപോലെ ബേബി പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് എല്ലാവരും ഇരിപ്പോട്ടെ. ഇവർ കോഞ്ഞു കുത്തി ഇരുന്നവരാണെന്നേ. ഇപ്പോൾ ദേ ഈ പരുവം കണ്ടോ, എന്നാ ഒരു ഭംഗിയാണെന്നറിയോ. നിറയെ തൈകളൊക്കെ വന്നിട്ട് ഇവരിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം വെച്ചാൽ ഭയങ്കര സന്തോഷം. അറിയാമല്ലോ എനിക്ക് caladium വെച്ച് കഴിഞ്ഞാൽ ഭ്രാന്താണ്. അപ്പോൾ ഇവരുടെ ലീഫിൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കിയാനേ, ഇതുണ്ടോ അമ്മാ, ഞാൻ തന്നെ കണ്ടു നോക്കും എൻ്റെ പ്ലാന്റ്സിനെയൊക്കെ കേട്ടോ. അതുപോലെ തന്നെ ഇവർക്ക് ഇത്രയും കളറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. റിപ്പോർട്ട് ചെയ്ത് വെച്ചാൽ അവർ ഒരു പോട്ടി മിക്സ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വരുന്ന ലീഫെല്ലാം നല്ല അടിപൊളിയായിട്ട് ഇതുണ്ടോ, നിറയെ തൈകളൊക്കെ ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് റെയർ പീസുകളൊക്കെ തന്നെ നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. റെയർ പീസുകളൊക്കെയാണ് ഇവരൊക്കെ കേട്ടോ, അടിപൊളിയായിട്ട് തന്നെ വരുന്നുണ്ട്. നിറയെ തൈകളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇതുണ്ടോ, അടിപൊളി നല്ല റേറ്റുള്ള ഒരു കലേഡിയാണ് കേട്ടോ. ഇത് ചോദിക്കല്ലേ, ഇപ്പം നമ്മുടെ കയ്യിൽ ഇല്ല ഇതൊന്നും. വരുമ്പോൾ ഞാൻ മെസ്സേജ് അയക്കാം കേട്ടോ. ഈ ഒരു സുന്ദരിയെ കണ്ടോ, എന്നാ ഒരു ഭംഗിയല്ലേ. എനിക്കിതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചിരിച്ചോണ്ട് പറയുന്നത് കേട്ടോ. ഇവരിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര, ഈ ഓഞ്ഞു കുത്തി ഇരിക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമല്ലേ, നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സ് അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നമുക്ക് സക്സസ് ആയി എന്ന് തന്നെ പറയാം. ഇവരൊക്കെ നിറയെ തൈകളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഹിലോ ബ്യൂട്ടിയുടെ ഒക്കെ നിപ്പ് കണ്ടോ, ഏ ഇത് കണ്ടില്ലേ. പുതിയ പുതിയ വെറൈറ്റീസൊക്കെ ഞാൻ ഇത് നമ്മുടെ പ്രൊപ്പഗേഷനിൽ വെച്ചിട്ടുണ്ട്. ആയി കഴിയുമ്പോൾ എല്ലാവരോടും പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വെച്ചിരുന്ന നമ്മുടെ പോട്ടി മിക്സ് വെച്ച് നമ്മുടെ caladiums ഒക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് സുന്ദരി മണികളായിട്ട്, നമ്മൾ സുന്ദരി മണി തന്നെയാണ് കേട്ടോ ഇവരെല്ലാവരും. അടിപൊളിയായിട്ട് എല്ലാവരും കിളിച്ച് ഈ ബുഷിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. ആ സെയിം പോട്ടി മിക്സിൽ തന്നെ വെച്ചാണ് നമ്മൾ പ്രൊപ്പഗേഷനിൽ വെച്ചിരിക്കുന്നത്. പിടിച്ചവർ കണ്ടോ കണ്ടോ അടിപൊളിയാണ്. ഇതൊക്കെ ചോദിക്കല്ലേ, ഇതൊക്കെ ഓൾറെഡി ബുക്കിംഗ് ആണ് കേട്ടോ. ഈ പ്ലാൻസ് ഒക്കെ എല്ലാവരും ഓരോരുത്തരും ഇങ്ങനെ കാണുന്നത്, നമ്മൾ മറ്റുള്ള വീഡിയോസ് ഇടുമ്പോൾ അത് കണ്ടിട്ട് ബുക്ക് ചെയ്ത് വെക്കുന്നത്. ഇതൊന്നും ബുക്കിംഗ് അല്ല കേട്ടോ, ഇതൊക്കെ വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഉള്ള പ്ലാൻസുകളൊക്കെ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നല്ല റെയർ ആയിട്ടുള്ള ആളാണ്, ആളുടെ ബേബിയാണ് കേട്ടോ. നല്ല ഭംഗി, നല്ല നാരോ ലീഫിൽ വരുന്നതാണ്. ഒരു മൂന്ന് പ്ലാന്റ്സേ ഉള്ളത്. ഓൾറെഡി ബുക്കിംഗ് ചെയ്ത് വെച്ചിരിക്കുന്നവരാണ് ഇവരൊക്കെ വേണമെന്നും പറഞ്ഞ ആൾക്കാർ. നല്ല റേറ്റുള്ള പ്ലാന്റ്സ് ആട്ടോ. ഞാൻ ഒരു പ്ലാന്റ് തന്നെ എണ്ണൂറ് രൂപയ്ക്കാണ് ഒരു ഒരു വർഷം മുമ്പ് ഞാൻ മേടിച്ച് പിന്നെ അത് പ്രൊപ്പഗേഷനിലൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നല്ല രീതിയിൽ ഇവിടെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് അപ്പോൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഞാനിങ്ങനെ വെച്ചിരിക്കുന്നവരാണ്. പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ ഗ്രീൻ ഷീറ്റിൻ്റെ കീഴിലോട്ട് വെച്ചിരിക്കുക കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ സെയിൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ ഈ റെഡ് വെറൈറ്റീസൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കലേഡിയത്തിന്. നാരോ ലീഫുണ്ട്. ഇത് നമ്മുടെ മിസ് മുഫീദയാണ് കേട്ടോ, അടിപൊളി പ്ലാന്റ് ആണ്. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അയക്കാൻ പാകത്തിനുള്ളതുണ്ടെങ്കിൽ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് അഗ്ലോണിമ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ രാവിലെ ചാരിറ്റി കൊണ്ട് വിട്ടിട്ട് വന്നൊരു പരുവത്തിൽ മഴ തന്നെ ഞാൻ നിന്ന് പേടി എടുത്തോ. പിന്നെ എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ നമ്മളിടുന്ന പ്ലാന്റ്സിൻ്റെ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഹായ് എന്നൊരു മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് ഇന്ന പ്ലാന്റ് വേണമെന്ന് പറയുകയോ ചെയ്യണം. എനിക്ക് എടുത്ത് പറയുന്ന കഴിഞ്ഞ ദിവസം ഒരു ഇഷ്യൂ ഉണ്ടായില്ല, പോലീസ് സ്റ്റേഷൻ വരെ കയറേണ്ട ഒരവസ്ഥയായി. അപ്പോൾ ആ ഒരു കേസുമായിട്ട് നാളെ എനിക്ക് പോകണം, പോയിട്ട് വന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ പറയാം. അങ്ങനെ ഒരു കേസ് കൊടുത്തിട്ട് നമ്മൾ, ഞാൻ തന്നെയാണ് കേസ് കൊടുത്തത്. അപ്പം അതിന് കാരണമുണ്ട്. കാരണം എൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ടൊക്കെ ഒരു അമ്പത്തഞ്ച് അറുപത് വർഷം പഴക്കമുള്ള എൻ്റെ ഒരു വീടാട്ടോ. ആ വീട് കണ്ടിട്ട് അവിടെ വെച്ച് ഞാൻ വ്ളോഗ് എടുത്തതിനായിരിക്കാം ഈ ഒരു ആൾ, പേരെന്ന് പറയുന്ന ആൾ എന്നോട് പറഞ്ഞ് ഞാൻ കോളനിയാണ്, നിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വരണ്ട അറിയാം, നീ കോളനിയാണ്. ഇത് എന്താണ് പറയാൻ കാരണമെന്ന് എനിക്കറിയത്തില്ല. രണ്ട് മൂന്ന് തവണ എന്നെ കോൾ ചെയ്തപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വിട്ടു. കാരണം രാവിലത്തെ തിരക്ക് പിള്ളേരെ വിടുന്നുണ്ട്. പിന്നെ ഹായ് വെച്ച് റിപ്ലൈ ഇട്ട് എന്താണെന്ന് ചോദിച്ചിട്ട് മറുപടി ഒന്നും പറഞ്ഞില്ല ആൾ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വീട് തിരിച്ച് വിളിച്ചിട്ട് പുള്ളി പറയുന്നൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്താണ് കാരണം, കാര്യം പറയൂ. കാരണം പ്ലാൻസ് വേണ്ടത് നമ്മളോട് സാധാരണ ചോദിക്കുന്ന സാധനം വേണമെന്ന് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് തരാണ്. പക്ഷേ പുള്ളി ഒന്നും പറഞ്ഞില്ല. പിന്നെ എന്നോട് പറയുന്നത് ഞാൻ കൾച്ചറില്ല, പിന്നെ കോളനിയാണ്, നിൻ്റെ വീട് കണ്ടാലറിയാം, വീടെന്നുള്ളൊരു സ്വപ്നം എല്ലാവർക്കും ഉള്ളത്. അവർ അത് നമ്മളാരും പറയുന്ന സമയത്തൊന്നും ആകുന്നതല്ല. പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ദൈവം നിശ്ചയിക്കുന്ന സമയത്ത് വീടാകും, പിന്നെ ദൈവം നിശ്ചയിക്കുന്ന സമയത്ത് ഇല്ലാതാക്കാൻ എല്ലാം ഒരു നിമിഷം മതിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പം എൻ്റെ വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൊണ്ടിട്ട് എന്നെ ആരും വിലയിരുത്താൻ വരണ്ട. ഒരാളുടെ ഡ്രസ്സിലോ വീടിലോ അല്ല, അവരുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൊണ്ടാണ് ആളെങ്ങനെയാണെന്ന് ഞാൻ വിലയിരുത്തുന്നത്. അങ്ങനെ ഒരാൾ പറഞ്ഞു എന്നു വെച്ചുകൊണ്ട് ഞാൻ തളരാനോ ഇപ്പോൾ എൻ്റെ ചാനൽ നിർത്തി പോകാനോ ഒന്നും ഞാൻ പോകുന്നില്ല. ഈ അഞ്ചാറ് വർഷം കൊണ്ട് ശരിക്കും നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടാണ് നമ്മളിന്ന് ഇവിടെ വരെ നിൽക്കുന്നത്. അപ്പോൾ പറയുന്നവരടക്കുന്നത് പറഞ്ഞോട്ടെ, കോളനി താമസിക്കുന്ന ഒരു മനുഷ്യരല്ലേ, കോളനി എന്ന് വിളിക്കുമ്പോൾ അയാളുടെ കൾച്ചർ എന്തോ നമുക്ക് മനസ്സിലാക്കി, അതുകൊണ്ട് തന്നെ അപ്പം അതുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ കേസൊക്കെ ആയിട്ട് നാളെ നമ്മൾ കൈവരക്കും, നാളെ നമ്മൾ സ്റ്റേഷനിൽ പോകുന്നുണ്ട്. അപ്പം പോയിട്ട് വന്നിട്ട് ബാക്കി ഡീറ്റെയിൽസൊക്കെ പറയാം. അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് സങ്കടം വരും. കാരണം ഒരു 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 കാര്യമില്ലാതെ പെട്ടെന്ന് നമ്മളെ ഒരാൾ കയറി അങ്ങനെയൊക്കെ പറയുമ്പോഴേ സങ്കടം വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാവരും പറയുന്നത്, നിങ്ങൾക്ക് പ്ലാൻസ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, അല്ലെങ്കിൽ മെസ്സേജ് അത്ര അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം, അഥവാ പ്ലാൻസ് കിട്ടാൻ ലേറ്റ് ആവുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ഒപ്പം തന്നെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ സ്റ്റാർട്ടായിട്ട് നമ്മൾ കമൻറ്റ് ഇടാനായിട്ട് എടുക്കുന്നതിന് തൊട്ട് മുകളിലായിട്ട് ഒന്ന് സ്ലൈഡ് ചെയ്താൽ മതി. ഹൈപ്പ് ആണ് നമ്മുടെ ആ ഹൈപ്പിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോ ഹൈപ്പിലെത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.